നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ കോവിഡ് വ്യാപനം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി മുന്നോട്ട് വച്ച നിയന്ത്രണങ്ങൾ നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ തന്നെ ഇത് പാലിക്കുന്നതിൽ വീഴ്ച കാണിക്കുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി സൗദി ആഭ്യന്തര മന്ത്രാലയം രംഗത്തെത്തി. രാജ്യത്ത് കോവിഡ് വ്യാപനത്തിന്റെ രൂക്ഷത പതുക്കെ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ കോവിഡ് പെരുമാറ്റച്ചട്ടങ്ങൾ പാലിക്കുന്നതിൽ സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾ അലംഭാവം കാണിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ട പശ്ചാത്തലത്തിലാണ് മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പുതിയ സാഹചര്യത്തിൽ സ്വകാര്യ മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവ പാലിക്കേണ്ട മുൻകരുതൽ നടപടികളെക്കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ച് രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ അധികൃതർ. ഇവ ലംഘിക്കുന്നവർക്കെതിരെ പിഴ, സ്ഥാപനം അടച്ചിടലും ഉൾപ്പെടെ സ്വീകരിക്കുന്ന ശിക്ഷാവിധികളും അത് ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണ്. ശ്രദ്ധിക്കേണ്ടത് ഇതൊക്കെയാണ്. സ്ഥാപനത്തിൽ പ്രവേശിക്കുന്നവർ കോവിഡ് ബാധിതരാണോ എന്ന് അറിയുന്നതിനായി നിർബന്ധമാക്കിയ തവക്കൽന ആപ്പിലെ ആരോഗ്യ സ്റ്റാറ്റസ് പരിശോധിക്കാതിരിക്കൽ, പൂർണ്ണമായും വാക്സിൻ എടുത്തിട്ടുണ്ടെന്ന കാര്യം പരിശോധിച്ച് ഉറപ്പുവരുത്താതെ ആളുകളെ സ്ഥാപനങ്ങളിൽ പ്രവേശിപ്പിക്കൽ, കൃത്യമായ ഇടവേളകളിൽ ജീവനക്കാരുടെ കോവിഡ് ടെസ്റ്റ് നടത്താതിരിക്കൽ, ജീവനക്കാർ വായും മൂക്കും മറയ്ക്കുന്ന രീതിയിൽ മാസ്ക് ധരിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താതിരിക്കൽ, കോവിഡ് പോസിറ്റീവായ ഒരാളെ സ്ഥാപനത്തിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കൽ, സ്ഥാപനത്തിനകത്ത് സാനിറ്റൈസറോ കൈകൾ അണുവിമുക്തമാക്കുന്നതിനുള്ള മറ്റ് സംവിധാനങ്ങളോ ഒരുക്കാതിരിക്കൽ, സൂപ്പർ മാർക്കറ്റുകളിൽ ഒരാൾ ഉപയോഗിച്ച ശേഷം ഷോപ്പിംഗ് ബാസ്ക്കറ്റുകളും മറ്റും അണുവിമുക്തമാക്കുന്നതിൽ വീഴ്ച വരുത്തൽ, സ്ഥാപനത്തിനകത്ത് കൃത്യമായ ഇടവേളകളിൽ അണുവിമുക്തമാക്കാതിരിക്കൽ, അതോടൊപ്പം തന്നെ കോവിഡ് നിയന്ത്രണങ്ങൾ പാലിക്കാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ ശിക്ഷാ നടപടികൾ കൈക്കൊള്ളുമെന്നും ആഭ്യന്തര മന്ത്രാലയം പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. സ്ഥാപനത്തിൽ കോവിഡ് പ്രോട്ടോകോൾ പാലിക്കാൻ ബാധ്യതപ്പെട്ട വ്യക്തിക്കും സ്ഥാപനത്തിനുമെതിരെയാണ് നടപടികൾ സ്വീകരിക്കുകയെന്നും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തു. സ്ഥാപനത്തിന്റെ വലിപ്പവും ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ എണ്ണവും അനുസരിച്ചാണ് ശിക്ഷാ നടപടികൾ കൈക്കൊള്ളുക. ഇതിനായി നാല് വിഭാഗങ്ങളായാണ് സ്ഥാപനങ്ങളെ തരംതിരിക്കുന്നത്. വലിപ്പം കൂടുന്നതിനനുസൃതമായി ശിക്ഷയും കൂടുന്നതായിരിക്കും. ഒന്ന്, മൈക്രോ സ്ഥാപനങ്ങൾ. ചെറിയ സ്ഥാപനങ്ങളാണ് ഈ വിഭാഗത്തിൽ വരുന്നത്. ഒന്ന് മുതൽ അഞ്ച് വരെ മാത്രം ജീവനക്കാർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഇത്തരം സ്ഥാപനങ്ങൾ നിയമലംഘനം നടത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടാൽ പത്തായിരം റിയാലാണ് പിഴയായി ഈടാക്കുക. രണ്ട്, ചെറുകിട സ്ഥാപനങ്ങൾ. കുറച്ചുകൂടി വലിപ്പമുള്ള സ്ഥാപനങ്ങളാണിത്. ആറ് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ ജീവനക്കാർ തൊഴിലെടുക്കുന്ന സ്ഥാപനങ്ങളെയാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം സ്ഥാപനങ്ങൾ കോവിഡ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചാൽ ഇരുപതിനായിരം റിയാലായിരിക്കും പിഴ. മൂന്ന്, ഇടത്തരം സ്ഥാപനങ്ങൾ. അൻപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വരെ ജീവനക്കാർ ജോലി ചെയ്യുന്ന സാമാന്യം വലിപ്പമുള്ള സ്ഥാപനങ്ങളാണ് ഈ വിഭാഗത്തിന് കീഴിൽ വരിക. കോവിഡ് നിയമ ലംഘനങ്ങൾക്ക് അരലക്ഷം റിയാലാണ് ഇവരിൽ നിന്ന് ഈടാക്കുക. നാല്, വൻകിട സ്ഥാപനങ്ങൾ. വലിയ ഫാക്ടറികൾ, ഷോപ്പിംഗ് മാളുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളാണ് ഈ വിഭാഗത്തിന് കീഴിൽ വരിക. ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ ജീവനക്കാരുള്ള സ്ഥാപനങ്ങളാണിവ. ഒരു ലക്ഷം റിയാലാണ് കോവിഡ് പെരുമാറ്റച്ചട്ട ലംഘനങ്ങൾക്ക് ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് പിഴയായി ഈടാക്കുക.
ഒരിക്കൽ കോവിഡ് പെരുമാറ്റച്ചട്ട ലംഘനത്തിന് പിടിക്കപ്പെട്ട സ്ഥാപനം വീണ്ടും ആ തെറ്റ് ആവർത്തിക്കുന്ന പക്ഷം പിഴത്തുക നേരെ ഇരട്ടിയായി വർദ്ധിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. അതോടൊപ്പം ആറുമാസം വരെ സ്ഥാപനം അടച്ചുപൂട്ടേണ്ട സ്ഥിതിയും ഉണ്ടാവും. പെരുമാറ്റച്ചട്ട ലംഘനത്തിന് ഉത്തരവാദിയായ വ്യക്തിക്കെതിരെയും ശിക്ഷാ നടപടി ഉണ്ടാകും. ഇവിടെയും സ്ഥാപനത്തിന്റെ വലിപ്പത്തിനനുസൃതമായിട്ടായിരിക്കും ശിക്ഷ തീരുമാനിക്കുക. ഉത്തരവാദികളെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുകയും ജയിൽ ശിക്ഷ ഉൾപ്പെടെ വിധിക്കപ്പെടുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ടാവുകയും ചെയ്യും. അതേസമയം റെസ്റ്റോറന്റുകളുടെയും കഫേകളുടെയും കാര്യത്തിൽ നിശ്ചിത ദിവസം അടച്ചിടാൻ നിർദ്ദേശിക്കുന്നതിന് പകരം നിശ്ചിത മണിക്കൂർ അടച്ചിടാനാണ് നിർദ്ദേശിക്കുക. ഒരു പ്രാവശ്യം നിയമം ലംഘിച്ചാൽ ഒരു മണിക്കൂറും അത് ആവർത്തിച്ചാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറുമായിരിക്കും സ്ഥാപനം അടച്ചിടേണ്ടി വരിക. മൂന്നാം തവണയും ആവർത്തിച്ചാൽ ഒരാഴ്ച അടച്ചിടും. നാലാം തവണയും ആവർത്തിച്ചാൽ രണ്ടാഴ്ചയും അഞ്ചാം തവണയും ഇത്തരത്തിൽ നിയമലംഘനം തുടർന്നാൽ ഒരു മാസവും അടച്ചിടേണ്ടി വരുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.